നമസ്കാരം, one four two മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരേക്കർ തൊണ്ണൂറ്റിനാല് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. കാസർഗോഡ് ജില്ലയിൽ ബദിയടുക്ക പഞ്ചായത്തിൽ കാസർഗോഡ് പുത്തൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറി പള്ളത്തടുക്ക ഏത്തടുക്ക ബസ് റോഡിലാണ് നിങ്ങൾ ഈ കാണുന്ന ഒരേക്കർ തൊണ്ണൂറ്റിനാല് സെൻറ്റ് റബ്ബർ തോട്ടം വിൽപ്പനയ്ക്കായുള്ളത്. റോഡിൽ നിന്നും താഴേക്ക് ചെറിയ ചെരിവോടുകൂടിയ ഭൂമിയാണ്. അതുപോലെ നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ്. ഏകദേശം ആറ് മാസം മാത്രം ടാപ്പ് ചെയ്തിട്ടുള്ളൂ. അതുപോലെ പത്ത് തെങ്ങോളം ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ വീടോ അതുപോലെ കിണറോ ഒന്നുമില്ല. ജലലഭ്യത ഉള്ള സ്ഥലമാണ്. വെള്ളം തീർച്ചയായും കിട്ടുന്ന ഏരിയയുമാണ്. ടാപ്പിംഗ് അറിയാവുന്ന ഒരു ചെറിയ കുടുംബത്തിന് ജീവിക്കാനുള്ള വരുമാനം ലഭിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. ഈ സ്ഥലത്തിന്, അതായത് ഈ ഒരേക്കർ തൊണ്ണൂറ്റിനാല് സെൻറ്റ് സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്ത് നിന്നും കാസർഗോഡ് ടൗണിലേക്ക് ഏകദേശം ഇരുപത്തി എട്ട് കിലോമീറ്ററും ബദിയടുക്ക ടൗണിലേക്ക് എട്ട് കിലോമീറ്ററും ദൂരമാണുള്ളത്. റോഡ് സൗകര്യമുള്ള ഒരു ഭൂമി ഒരു ഇൻവെസ്റ്റ്മെൻറ്റായി എടുത്തിടാൻ താല്പര്യമുള്ളവർക്ക് വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണിത്. അതുപോലെ ഈ വസ്തുവിനെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവരും ഈ വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇതുപോലുള്ള വസ്തുക്കൾ വിൽക്കാൻ ഉള്ളവർ, ഞങ്ങളുടെ ചാനൽ മുഖേന വിൽക്കുവാൻ ആഗ്രഹമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന ഞങ്ങളുടെ നമ്പരുമായി ബന്ധപ്പെടുക. Thank you.